मोदी जी जिंदाबाद, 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 मोदी जी।
मोदी जी संघर्ष करो, मोदी जी संघर्ष करो, मोदी जी संघर्ष करो, मोदी जी, मोदी जी।
मोदी जी, मोदी जी।
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മധ്യപ്രദേശിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ഭോപ്പാലിൽ സാധാരണ മുസ്ലിങ്ങൾ രംഗത്തിറങ്ങിയിട്ട് വഖഫ് ഭേദഗതി ബില്ല് നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിച്ച സമയത്ത് നരേന്ദ്രമോദി സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആഘോഷിക്കുന്നതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഒരു ഭോപ്പാലിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് പാർലമെന്റിന്റെ മുമ്പിൽ പോലും വലിയ രീതിയിൽ സാധാരണ മുസ്ലിങ്ങൾ രംഗത്തിറങ്ങിയിട്ട് വഖഫ് ഭേദഗതി ബില്ല് നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിച്ച സമയത്ത് വലിയ ആഘോഷം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. വലിയ രീതിയിൽ നരേന്ദ്രമോദി സർക്കാരിന് അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ കേരളത്തിലെ ജിഹാദികള്, മൗദൂദികള്, ഇത്തരം ആളുകള് വലിയ രീതിയിൽ വിളിച്ചു പറയും, ഓ ഇതൊക്കെ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ. പ്രത്യേകിച്ച് മുസ്ലിം ലീഗുകാരൊക്കെയാണ് ചാടി വീഴുക. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ മുസ്ലിം ലീഗിനൊക്കെ നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങൾക്കിടയിൽ പുല്ല് വിലയാണ് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഇത് വെറുതെ അങ്ങ് വിളിച്ചു പറയല്ല. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിലെ ജനസംഖ്യ എന്ന് പറയുന്നത് മൂന്നര കോടി ജനങ്ങളാണ്. എന്നാൽ ഉത്തർപ്രദേശിലെ ഈ ജനസ നമ്മുടെ കേരളത്തിന്റെ ജനസംഖ്യയേക്കാൾ കൂടുതൽ മുസ്ലിങ്ങൾ, മൂന്നര കോടിയിലും അധികം മുസ്ലിങ്ങൾ ഉത്തർപ്രദേശിലുണ്ട് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ഇത്രത്തോളം മുസ്ലിങ്ങളുള്ള ഉത്തർപ്രദേശിൽ മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ എണ്ണം വട്ടപൂജ്യമാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഏ മുസ്ലിം ലീഗില് എത്ര എം പിമാര് നമ്മുടെ രാജ്യത്തുണ്ട്? വിരലിലെണ്ണാവുന്നതിലപ്പുറം ഒന്നുമില്ല എന്നുള്ളത് സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാവുന്നതല്ലേ? രാജ്യത്തെ വലിയ വിഭാഗം മുസ്ലിങ്ങൾക്കിടയിൽ മുസ്ലിം ലീഗിനൊക്കെ പുല്ലുവിലയാണ് എന്നുള്ളത് വെറുതെ പറയുന്നതല്ല. ഈ ഒരു കണക്കനുസരിച്ച് തന്നെയാണ് നമ്മൾ വ്യക്തമാക്കി മുന്നോട്ട് വെക്കുന്നത്. ഈ വഖഫ് ബോർഡിനെ, വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെയൊക്കെ എതിർക്കുന്നവർക്ക് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്.
നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്ത് റെയിൽവേ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സ്വത്തുക്കളുള്ള സംവിധാനം എന്ന് പറയുന്നത് വഖഫ് ബോർഡ് സംവിധാനമാണ്. അത്തരത്തിൽ വഖഫ് ബോർഡ് മുന്നോട്ട് പോകുമ്പോൾ പല രീതിയിലുള്ള വിഷയങ്ങളും ആ ബോർഡുമായിട്ട് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ഉയർത്തിപ്പിടിച്ചിട്ട് തന്നെയാണ് ആ വഖഫ് ബോർഡിൽ പല രീതിയിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, പണ ഇടപാടുകളൊക്കെ തന്നെ തട്ടിപ്പ് രീതിയിൽ നടക്കുന്നുണ്ട്. അതിനൊക്കെ തന്നെ ഒരു കൃത്യത വരുത്തുക, അത്തരത്തിലുള്ള നിയമ ഭേദഗതിയാണ് നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ തോന്നിയത് തോന്നിയത് വെട്ടിപ്പിടിക്കുക എന്നുള്ള സംവിധാനങ്ങളൊക്കെയാണ് നിർത്തലാക്കിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നിട്ടുള്ളത്. ബോധമുള്ള ഏത് മുസൽമാനാണ് വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെയൊക്കെ എതിർക്കാൻ സാധിക്കുന്നത്? ഇത്രത്തോളം സാധാരണ മുസ്ലിങ്ങൾ എന്തുകൊണ്ട് തെരുവിലിറങ്ങിയിട്ട് ഈ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിക്കുന്നു? വലിയൊരു ചോദ്യ. നമുക്കറിയാം, മുനമ്പത്തെ വിഷയം സാധാരണക്കാര് കിടപ്പാടം നഷ്ടപ്പെട്ടിട്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടില് തെരുവില് സമരം ചെയ്തുകൊണ്ടിരിക്കുക. ഇതേ അവസ്ഥയുള്ള സാധാരണ മുസ്ലിങ്ങളുണ്ട്. നികുതി അടയ്ക്കാൻ സാധിക്കാത്ത സാധാരണ മുസ്ലിങ്ങളുണ്ട്. വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരാൾക്ക് വിൽക്കാൻ സാധിക്കാത്ത വിഷയമുള്ള സാധാരണ മുസ്ലിങ്ങളുണ്ട്. വഖഫ് ബോർഡ് ഇടപെട്ടത് കൊണ്ട് മാത്രം. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. വഖഫ് ബോർഡിനെ കൊണ്ട് മറ്റു മതങ്ങൾക്ക് മാത്രമാണ് ബുദ്ധിമുട്ട് എന്ന് ആരും തന്നെ തെറ്റിദ്ധരിക്കരുത്. ഈ ജാതി മതഭേദമന്യേ ഈ വിഷയത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകള് നമ്മുടെ രാജ്യത്തുണ്ട്. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾക്ക് ഈ പ്രശ്നമുണ്ട്, മുനമ്പം വിഷയത്തിൽ ഈ പ്രശ്നമുണ്ട്. അങ്ങനെ നമ്മുടെ രാജ്യത്തുടനീളം ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ളൊരു ബില്ല് അവതരിപ്പിക്കുന്നത്. അത് പാസ്സാകുക തന്നെ ചെയ്യുമെന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഒരുപാട് ആളുകളൊക്കെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഇത് ഭരണഘടനക്ക് വിരുദ്ധമാണ്, ഭരണഘടനയെ തോന്നിയതുപോലെ ആക്കുന്ന, അങ്ങനെ തോന്നിയതുപോലെയാണ് ആളുകൾ വിളിച്ചു പറയുന്നത്. അത്തരം ആളുകളൊക്കെ തന്നെ തിരിച്ചറിയാം, നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ടായ സമയത്ത് തന്നെ ഉണ്ടാക്കിയ നിയമങ്ങൾ മാത്രമല്ല വഖഫിനുള്ളത്. വഖഫിന് അധിക അനാവശ്യ അവകാശങ്ങൾ കോൺഗ്രസ് സർക്കാരുകള് പ്രീണനത്തിന്റെ ഭാഗമായിട്ട് പ്രീണിപ്പിച്ച് താങ്ങിക്കൊണ്ട് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയ നിയമങ്ങൾ തന്നെയാണ് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ മാറ്റം വരുത്തുന്നത്.
പുതിയ അവ പല അവകാശങ്ങളും എടുത്തു മാറ്റുന്നത്? കോൺഗ്രസ് ഒരു വിഭാഗം ആളുകളെ പ്രീണിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് താങ്ങി താങ്ങി ചെയ്തു കൊടുത്തിട്ടുള്ള സംവിധാനങ്ങള്, നിയമ ആനുകൂല്യങ്ങളാണ് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ എടുത്തു മാറ്റുന്നത്. ഈ വഖഫ് ബോർഡ് ഇതുമായി ബന്ധപ്പെട്ട് ഓരോ സാധാരണ മുസ്ലിങ്ങളും, കേരളത്തിലെ ഓരോ സാധാരണ മുസ്ലിങ്ങളും ഒന്ന് ചിന്തിക്കണം. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സ്വത്തുവകകളുള്ള വഖഫ് ബോർഡിനാൽ സാധാരണ മുസ്ലിങ്ങൾക്ക് എന്ത് ഉപകാരമാണ് കിട്ടുന്നത്? അതിന്റെ സകല ഉപകാരങ്ങളും സകല കാര്യങ്ങളും സകല രീതിയിലും ഉപയോഗിക്കുന്നത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട അതിന്റെ ആളുകൾ മാത്രമാണ്. ഒരിക്കലും ഒരു മതത്തിലെ സകല ആളുകളും അതിലെ ഒന്നും തന്നെ അനുഭവിക്കുന്നില്ല. മറിച്ച് അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ മാത്രമാണ് അതൊക്കെയായിട്ട് മുന്നോട്ട് പോകുന്നത്. സാധാരണ മുസ്ലിങ്ങളുടെ സ്വത്തുവകകൾ കൂടി കൃത്യമായിട്ട് കൃത്യമായിട്ടുള്ള കണക്ക് വിവരങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി കൂടിയാണ് കേന്ദ്ര സർക്കാർ സംവിധാനം ഇത്തരത്തിലുള്ളൊരു നിയമ ഭേദഗതി ബില്ലൊക്കെ കൊണ്ടുവന്നത് എന്ന് സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയണം. ഇവിടെ കോൺഗ്രസും സി പി എമ്മും നമ്മുടെ കേരളത്തിലെ എം പിമാര് മത്സരിച്ചുകൊണ്ട് തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടി അടിയുറച്ചു നിൽക്കുന്നത് കാണുമ്പോൾ ഞാൻ ഒരു വാക്കെടുത്തു പറയുന്നില്ല, അത്രത്തോളം വെറുപ്പാണ് അവരോടൊക്കെ തോന്നുന്നത്. ഇവിടെ എസ് ഡി പി ഐ ആഹ്വാനം ചെയ്തു. ആ ആഹ്വാനം എന്താണ്? വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ എതിർക്കണമെന്ന്. ആ ആഹ്വാനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ പാർലമെന്റില് കോൺഗ്രസിന്റെ എം പിമാര്, ഇടതുപക്ഷത്തിന്റെ എം പിമാര് നിരന്ന് നിന്നുകൊണ്ട് ഈ ബില്ലിനെയൊക്കെ എതിർത്തോണ്ടിരിക്കുക. ആരുടെ ആഹ്വാനപ്രകാരം? ആരുടെ ആഹ്വാനപ്രകാരം? ആർക്ക് വേണ്ടി കോൺഗ്രസും ഇവരൊക്കെ ഇവിടെയുള്ള ഇടതുപക്ഷ എം പിമാരൊക്കെ വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ലിനെ എതിർക്കുന്നു? സകല ബോധമുള്ള മലയാളികളും ഈ വിഷയം ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം.